വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
Ottapalam Kanniyampuram Manavanagar residents association general body yogham ചേർന്നു. യോഗത്തിൽ ottapalam nagarasabhaയെയും വാർഡ് കൗൺസിലറെയും അഭിനന്ദിച്ചു. Ottapalam Kanniyampuram Manavanagar residents association general body യോഗമാണ് കൃഷ്ണനുണ്ണിയുടെ വസതിയിൽ വെച്ച് ചേർന്നത്. സർക്കാർ പാലിയേറ്റീവ് യൂണിറ്റിലേക്ക് മേശയും ഇൻഡക്ഷൻ സ്റ്റൌവും സംഭാവനയായി നൽകി. വാർഡ് കൗൺസിലർ സതീദേവിക്ക് കോളനി പ്രസിഡന്റ് മധുസൂദനാണ് ഇവ കൈമാറിയത്. ഈ വർഷം കോളനിയിൽ ആറ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചികിത്സാ സഹായം, ലക്കിടിയിലെ പോളി ഗാർഡനിലേക്ക് ഉച്ചഭക്ഷണം എന്നിവ നൽകാൻ സാധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കോളനി റോഡ് ശരിയാക്കി കൊടുത്തതിന് ottapalam മുനിസിപ്പാലിറ്റിയുടെയും വാർഡ് കൗൺസിലറെയും യോഗത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു. association വൈസ് പ്രസിഡന്റ് ശ്രീമതി രാധിക സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബീന സാജു റിപ്പോർട്ടും ട്രഷറർ വാസുദേവൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. association ജോയിന്റ് സെക്രട്ടറി ശ്രീകുമാർ യോഗത്തിൽ നന്ദിയും രേഖപ്പെടുത്തി.
നമ്മളിപ്പോൾ ഹെൽത്ത് സെൻ്ററിലേക്ക് നമുക്ക് കുറച്ച് മേശയും ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം വന്നെന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല, പാലിയേറ്റീവിലേക്കും നമ്മുടെ വാർഡിൽ നിന്ന് ഒരുപാട് പേര് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ പേര്. അപ്പോൾ അവരൊക്കെ നമുക്ക് വീൽ ചെയറായിട്ടും അതുപോലെ വിദ്യാനഗർ റെസിഡൻഷ്യൽ association നമുക്കവർ ആനുവൽ പ്രോഗ്രാം വരുന്നുണ്ട്, അപ്പോൾ വീൽ ചെയറാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഹെൽത്തിലേക്ക്, നമ്മുടെ പാലിയേറ്റീവിലേക്ക് നമ്മുടെ എല്ലാ മെമ്പേഴ്സും നമുക്ക് സഹായിക്കാറുണ്ട്. അവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്.